ഹായ് വ്യൂവേഴ്സ്, VIJI'S KITCHEN എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു സിമ്പിൾ ഉപ്പുമാവ് recipe എങ്ങനെയാണെന്ന് നോക്കാം. റവ കൊണ്ട് തന്നെയാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഞാനൊരു ക്യാരറ്റ് കുഞ്ഞു കുഞ്ഞി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കറിവേപ്പില, ഒരു മൂന്നാല് പച്ചമുളക്, പിന്നെ ഒരു സവാള, പിന്നെ ഉണക്കമുളക്, ഇത്രയും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റവ നമ്മൾ പാക്കറ്റ് റവയാണെങ്കിൽ പോലും ഒന്ന് വറുത്തെടുക്കണം. രണ്ട് കപ്പ് റവയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് നന്നായിട്ട് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഉഴുന്നുള്ളവർക്ക് ഉഴുന്ന് ഇടാം. അതിന് ശേഷം ഉണക്കമുളക്, കറിവേപ്പില, പിന്നെ ലേശം ഇഞ്ചിയും കൂടെ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും സവാളയും പച്ചമുളകും എല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ക്യാരറ്റും ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ കുനുകുനെ അരിഞ്ഞ് വെച്ച ക്യാരറ്റ് ഉണ്ടല്ലോ അതും, പിന്നെ കുറച്ച് കാഷ്യൂ നട്ട്സ് ഉണ്ടായിരുന്നു അതും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് വാടി കിട്ടണവരെയും, അതായത് ക്യാരറ്റൊക്കെ ഒന്ന് വാടി കിട്ടണം, പച്ചയ്ക്ക് കടിക്കാൻ പാടില്ല ഉപ്പുമാവിൽ. അപ്പോൾ അതേപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ രണ്ട് കപ്പ് റവയാണ് നമ്മളെടുത്തത്. അപ്പോൾ ഒരു രണ്ടേ മുക്കാലോളം വെള്ളം, പിന്നെ കുറച്ച് ലൂസായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് കുറച്ചും കൂടെ വെള്ളം ചേർക്കാം. അപ്പോൾ മൂന്ന് കപ്പോളം നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്കൊരു ടിപ്പായിട്ട് കുറച്ച് പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് തിളച്ച് തുടങ്ങുമ്പോഴേക്കും തീ കുറച്ച് വെച്ച് റവ കുറേശ്ശെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട പിടിക്കും. അങ്ങനെ ഇളക്കി ഇളക്കി യോജിപ്പിച്ച ശേഷം എനിക്ക് കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഉപ്പുമാവാണ് ഇഷ്ടം. അങ്ങനെ ഞാൻ ഉപ്പുമാവ് റെഡി ആയിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഉപ്പുമാവിൻ്റെ ടെക്സ്ചർ. അപ്പോൾ ലൂസ് ആഗ്രഹിക്കുന്നവർക്ക് കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് ലൂസ് പരുവത്തിലും എടുക്കാം. അപ്പോൾ ലാസ്റ്റ് നമ്മൾ കുറച്ച് നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് അടച്ചു വെക്കുക. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ.